അപ്പോൾ അഭിഷേകിന്റെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന, കൂടെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ അജിത്ത് അല്ലേ?
അതെ അതെ,
അതെ, വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിൽക്കും, ചെയ്തു ചെയ്തു.
ചെയ്തോട്ടെ.
പിന്നെ ആളെങ്ങനെയുണ്ട് പുള്ളിക്കാരൻ? നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട് എങ്ങനെയാണ് ബിഗ് ബോസിൽ പോയപ്പോൾ നിങ്ങൾ ഇപ്പൊ പുറത്ത് കണ്ടുകൂട്ട ഒരാളാണോ? ഇപ്പൊ അഭിഷേകും ഈ ജാസ്മിൻ ജാസ്മിനും കൂടെ ഫൈനലി വരികയാണെങ്കിൽ അതിൽ ആര് ജയിക്കാൻ ആഗ്രഹിക്കും?
അതൊരു വല്ലാത്ത ക്വസ്റ്റ്യൻ ആയിപ്പോയി കേട്ടോ.
അപ്പൊ ഇങ്ങനെ പറയാൻ പറയാ അച്ഛാ ഞാൻ ഒരു മൂന്ന് മാസം എനിക്കൊരു സമയം താ, മൂന്ന് മാസം. ആ സമയം ഇപ്പൊ രണ്ട് വർഷമായി.
ആ
പുള്ളിയുടെ ഒരു എയിമെന്ന് പറയുന്നത് ഇച്ചിരി ഫേമസ് ആയി അല്ല ഒരു ഇച്ചിരി ലെവലിൽ നിൽക്കണമെന്നുള്ളൊരിതാ പുള്ളിക്ക്. അങ്ങനെ പുള്ളി മുമ്പോട്ട് പോകുന്നു.
അഭിഷേക് അഖിൽമാരാർക്ക് പകരക്കാരനാവോ?
ചാൻസ് കൂടുതലാണ്.
ഹലോ my friends, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ALTHWAF vlogs കൂടുതലുള്ള ഞാൻ അൽത്വാഫ് ആണ്. നമ്മളിന്ന് ബിഗ് ബോസിന്റെ ഒരു ഒരു എപ്പിസോഡിലേക്ക് പോകാൻ പോകുന്നത്. ബിഗ് ബോസിന്റെ എപ്പിസോഡല്ല, ബിഗ് ബോസിന്റെ അകത്തുള്ള ഒരാൾ, അതായത് അഭിഷേക് ശ്രീകുമാറിന്റെ വീടിന്റെ അടുത്തേക്ക് പോകാൻ പോവാണ്. അവിടെ കൂട്ടുകാരോടും ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവരോടും സുഹൃത്തുക്കളോടും നാട്ടുകാരോടും അഭിഷേകിന്റെ അവിടുത്തെ സ്ഥാപനത്തിലെ സ്റ്റാഫ് ഉണ്ട്, അവരോടെല്ലാം നമുക്ക് ചോദിച്ചു നോക്കാൻ പോവാണ് അഭിഷേക് എങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണോ അതോ അഭിഷേക് ഫേക്ക് ആണോ? അപ്പോൾ ഒട്ടും തന്നെ വൈകണ്ട, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഇടാ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അഭിഷേകിന്റെ ജിമ്മിൽ കൂടെ ഉള്ളൊരു കുട്ടിയാണ് ഗായത്രി. നമുക്ക് ചോദിച്ചു നോക്കാം അഭിഷേകിന്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആ പിന്നെ പലപ്പോഴൊക്കെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതെ പോലെ തോന്നിയിട്ടുണ്ട്.
അത് ഏത് വിഷയത്തിലായിരിക്കും പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാത്ത?
ചില വിഷയം നമ്മൾ പെട്ടെന്ന് ഓർത്തിരിക്കത്തില്ലല്ലോ.
അല്ല, അത് എന്തോ ഒന്ന് പ്രതികരിക്കാതിരുന്നിട്ടുണ്ട്. ഗായത്രിക്ക് ഇഷ്ടപ്പെട്ട എന്തോ ഒരു വിഷയം പ്രതികരിച്ചിട്ടില്ല.
ചില സമയത്ത് അവിടെ അവര് വാക്കുതർക്കമൊക്കെ നടക്കുമല്ലോ.
ഉം.
അപ്പൊ ചിലപ്പം ആ, എല്ലാ ഗ്രൂപ്പായിട്ട് അവർ സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ പ്രതികരിക്കാതെ ഇത് കറക്റ്റ് പറയേണ്ട കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും.
ഉം.
ചിലപ്പോൾ അത് പറയാണ്ട് തോന്നിയിട്ടുണ്ട്.
ഉം.
എന്നാൽ പ്രതി ഏ, പലപ്പോഴും നല്ല കാര്യത്തിൽ പ്രതികരിക്കാറുണ്ട്, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം. അപ്പൊ അഭിഷേക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിനകത്ത് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
ആ, ഇത് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ട്രോള് കിട്ടും.
ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്.
ആ, കൃതാർത്ഥനായി ഒരാള് ഇത്രയും തോട ദിവസം ബിഗ് ബോസ് തുടങ്ങി നമ്മൾ വീഡിയോ പലതും എടുത്തതിനകത്ത് ആദ്യമായിട്ട് ഒരാൾ ജാസ്മിൻ ഇഷ്ടപ്പെട്ടു.
അതെന്താണെന്നറിയോ, പുള്ളിക്കാരിക്ക് കുറെ നെഗറ്റീവ് ഉണ്ടായിരിക്കും.
അതുകൊണ്ട് അതുകൊണ്ട്
അത് അല്ല, അതുകൊണ്ടല്ല, പലപ്പോഴും നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ തോന്നിയിട്ടുണ്ട്.
ആ
അല്ലാതെ ഒരു മാസ്കിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ പലരും ഇപ്പൊ നമ്മൾ പലരും വീട്ടിൽ ഇരിക്കുന്നത് പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയല്ലോ. പക്ഷെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ എങ്ങനെയാണോ അത് കാണിക്കേണ്ട ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അവിടെ പുള്ളിക്കാരി പുള്ളിക്കാരിനെ കാണിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അവിടെ പലരും അൻസിബയെ പോലുള്ള ചിലരൊക്കെ ആ, എന്താ പറയാ, അഭിനയിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ പുള്ളിക്കാരിയുടെ അടുത്ത് ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ഓക്കെ
പുള്ളിക്കാരിയുടെ അടുത്ത് അഭിഷേകിന്റെ അടുത്തൊക്കെ തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാറിന് ഏറ്റവും അടുത്ത് അറിയാവുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നത്. ആളിപ്പോ ബിഗ് ബോസിലാണ്.
യെസ്,
എങ്ങനെയുണ്ട് ആളുടെ ഗെയിമൊക്കെ?
അടിപൊളിയാ, സൂപ്പറാ.
അടിപൊളിയാ. ഞാൻ ചോദിക്കട്ടെ, നാട്ടിലുള്ളപ്പോ ചേട്ടനോടൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടായിരുന്നു ഇടപെട്ടിരുന്നത്, അല്ലെങ്കിൽ ദേഷ്യത്തോടാണോ?
ഓ ഇല്ല, ഭയങ്കര ഫ്രണ്ട്ലിയാ പുള്ളി.
ആണ്.
പിന്നെ
പുള്ളിയുടെ സ്വഭാവം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? ചേട്ടൻ അറിയാവുന്ന ആളാണ്, അടുത്തറിയാവുന്ന ആളാണ്. ഇപ്പൊ അകത്ത് ഗെയിം കളിക്കുന്നുണ്ട്, പുറത്ത് ഒരു സ്വഭാവം അകത്ത് വ്യത്യാസം തോന്നുന്നുണ്ടോ?
അതായത് നമ്മളോട് ഒരു മുതലാളി തൊഴിലാളി എന്നുള്ളൊരു ഇതില്ല പുള്ളിക്ക്.
ആ
ഒരു ബന്ധമില്ല. നമ്മളെ നമ്മൾ സുഹൃത്തുക്കളെ പോലെ പുള്ളി നമ്മളോട്.
ആ ചേട്ടൻ പുള്ളിക്കാരന്റെ ഗ്യാരേജിലെ ജോലി ചെയ്യുന്ന ആളാ.
ജോലിക്ക് ജോലിയാണ്, ഞാൻ സ്റ്റാഫാണ് അവിടുത്തെ സ്റ്റാഫാണ്.
ഓ, സ്റ്റാഫാണ്. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അപ്പൊ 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 കൂടുതൽ
നമ്മൾ സ്റ്റാഫ് അല്ലെ ഓണർ അങ്ങനെയുള്ള ഒരു ബന്ധം പുള്ളിക്കില്ല.
സ്റ്റാഫ് ഓണർ ബന്ധമില്ല.
പുള്ളിയുടെ ഒരു സഹോദരനെ പോലെ നമ്മളല്ല, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഒരാളുണ്ട് പ്രവീൺ എന്ന പുള്ളിയുടെ പേര്.
ഉം.
ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞാൽ പുള്ളിയുടെ ഒരു സഹോദരന്മാരെ പോലെ, ജ്യേഷ്ഠ ചേട്ടന്മാരുടെ കൂട്ടത്തിൽ ഒരു സ്നേഹം നമ്മളോട് കാണിക്കുന്ന പുള്ളി.
ഉം. ഉം.
നമുക്ക് എന്താ എന്ത് കാര്യം ഉണ്ടെങ്കിലും പുള്ളിയോട് പറയാം, പുള്ളി അതെല്ലാം നമുക്ക് ചെയ്തു തരും.
ഉം. ഉം.
അത് നമ്മളിവിടെ പണി ചെയ്യുന്ന പറഞ്ഞാൽ അല്ലെ മുതലാളിയും തൊഴിലാളി എന്നുള്ള രീതിക്ക് പുള്ളി മാറിയിരിക്കും, ഞങ്ങൾ അവരുടെ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പുള്ളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അന്നേരം അവിടെ നിന്ന് ഓടി വന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യും എല്ലാ കാര്യങ്ങളും.
ഉം.
എന്തെങ്കിലും സാധനം മേടിക്കാനാണെങ്കിലും അങ്ങനെ എല്ലാത്തിനും പുള്ളി ഓടി നടക്കും.
ഉം.
പക്ഷെ അങ്ങനെ അധികം ആരോടും അങ്ങനെ അങ്ങനെ എന്താ പറയുന്നത് ഒരു സംസാരം അങ്ങനെ ഒന്നും ഒത്തിരി ഒന്നും സംസാരിക്കത്തില്ല പുള്ളി, ആവശ്യത്തിന് മാത്രമേ സംസാരിക്കത്തുള്ളൂ.
ആവശ്യത്തിന് മാത്രം. ഉം.
പിന്നെ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ് പുള്ളി, അല്ലാതെ ഒരു എന്താ പറയുക ദേഷ്യ സ്വഭാവം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഒന്നുമില്ല.
പിന്നെ ഇപ്പൊ ഇച്ചിരൂടെ പുള്ളി എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി അതിനകത്ത് പോയപ്പോഴത്തേക്ക്. മറ്റേന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളോടുള്ള സഹകരണം എന്ന് വെച്ചാൽ ആ പുള്ളി ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് പുള്ളിക്ക്.
ഉം.
പിന്നെ എന്താ പറയുന്നത് ഇപ്പം അതിനകത്ത് പോയപ്പോഴത്തേക്ക് പുള്ളി സ്വന്തമായിട്ട് എല്ലാവരോടും സംസാരിച്ചു. അല്ല എന്താ പറയുന്നത് അതിന് നമ്മൾ ഇപ്പം എന്താ പറയുന്നത് ഒരു എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ പുള്ളി അങ്ങനെ സംസാരിക്കുള്ളൂ. പക്ഷെ ഇപ്പം എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ചെറിയ ചെറിയ എന്താ പറയുന്നത് ഈ സിനിമ ഫീൽഡിലാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഫിലിം ഫിലിമിനകത്തുള്ള ഇതാ പുള്ളിക്ക് സിനിമയാണ് താല്പര്യം പുള്ളിക്ക്.
ഉം. ഉം. സിനിമയാണ് താല്പര്യം. ഉം.
അതിനിടയ്ക്കൊക്കെ അച്ഛൻ ഇത്രയും നല്ല പഠിപ്പുള്ള ആളാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ പറയാൻ പറയാ അച്ഛാ ഞാൻ ഒരു മൂന്ന് മാസം എനിക്കൊരു സമയം എന്താ മൂന്ന് മാസം, ആ സമയം ഇപ്പൊ രണ്ട് വർഷമായി.
ആ.
പുള്ളിയുടെ ഒരു എയിമെന്ന് പറയുന്നത് ഇച്ചിരി ഫേമസ് ആയി അല്ലെ ഒരു ഇച്ചിരി ലെവലിൽ നിൽക്കണം എന്നുള്ളൊരിതാ പുള്ളിക്ക്.
ഉം.
അങ്ങനെ പുള്ളി മുമ്പോട്ട് പോകുന്നു.
അപ്പൊ അഭിഷേകിന്റെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന കൂടെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ അജിത്ത് അല്ലേ?
അതെ അതെ,
അതെ, വർക്കൗട്ട് ചെയ്തോണ്ട് നിൽക്കും. ചെയ്തു ചെയ്തു.
ചെയ്തോട്ടെ.
പിന്നെ ആളെങ്ങനെയുണ്ട് പുള്ളിക്കാരൻ? നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട് എങ്ങനെയാണ് ബിഗ് ബോസിൽ പോയപ്പോ നിങ്ങൾ ഇപ്പൊ പുറത്ത് കണ്ട കൂട്ട ഒരാളാണോ? ഇങ്ങനെ താഴോട്ട് ഇറങ്ങിക്കും, ഇത്ര പൊങ്ങി പോവാതെ.
അല്ല അല്ല ആ, അതെ, ഞാൻ ഞാനിപ്പോ കണ്ട ഏ, ക- ഏ, അവനോട് പരിചയം വെച്ച് നോക്കുവാണെങ്കിൽ അവൻ ഇവിടെ വെച്ച് കണ്ട പോലെ തന്നെയാണ് എനിക്ക് ബിഗ് ബോസിലും കാ- തോന്നിയത്.
ആ അങ്ങനല്ലേ? ആ പുറത്തുണ്ട ആളല്ലേ? ഉം.
അല്ലാതെ വല്ല പ്രത്യേകിച്ചൊന്നും മാറ്റമൊന്നും തോന്നിയില്ല. അവൻ എങ്ങനെയാണോ ഒറിജിനലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
പിന്നെ വേറെ ഒന്നുമില്ല, അവന്റെ കളി കുഴപ്പമില്ലാതെ പോകുന്നു. നേ ഫസ്റ്റ് ഒന്ന് ലാഗായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ലാതെ കയറി വരുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ക- കിട്ടാൻ ചാൻസ് കൂടുതൽ അവനും ഉണ്ട്.
ആ.
കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് അതിനകത്ത്. ഞാനിപ്പോൾ സ്ഥിരം ബിഗ് ബോസ് കാണുന്നേ, ഞാൻ എൻ്റെ വൈഫും കാണുന്നത്, ഞാനും കാണുന്നത്, വീട്ടിലെല്ലാവരും കാണുന്നത്.
ഉം. ഉം.
ഞങ്ങൾ ഒമ്പതര മുതൽ പത്ത് പത്തര വരെ ബിഗ് ബോസ് കാണുന്നവരാ.
ഉം.
അപ്പോൾ എൻ്റെ വൈഫിന് ഒത്തിരി ഇഷ്ടമാണ്.
ഉം.
അവൾ വന്നിട്ടില്ല, അവളും വർക്കൗട്ട് ചെയ്യാൻ വരുന്നതാണ്.
ഉം.
സോ അവളോട് ചോദിക്കുവാണെങ്കിൽ അവൾ പറയുന്ന അഭിഷേകും പിന്നെ അർജുനും ജിൻഡോ, ഇവരാണ് അവിടെ ഫേവറേറ്റ്സ്.
ഉം. ഉം. ഉം.
എൻ്റെയും ജിന്റോയും അഭിഷേകും അർജുനും.
ഉം. ഈ അഭിഷേക് ഈ പറയുന്ന എവിക്ഷനി വന്ന സമയത്ത് വോട്ട് ചെയ്തിട്ടുള്ള അഭിഷേകിന് മാത്രമാണോ? സത്യസന്ധമായിട്ട് പറയണം,
അങ്ങനെ ചോദിക്കുന്നത് അഭിഷേകിന് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ.
വോട്ട് ചെയ്തിട്ടുള്ളൂ. അഭിഷേക് ഇല്ലാത്ത സമയത്ത് ആർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തിട്ടുള്ളത്?
അഭിഷേക് എല്ലാ സമയത്തും ഞാൻ ബിഗ് ബോസ് നോക്കിയിട്ടില്ല.
ഓ കാ എന്ത് സത്യസന്ധത.
അല്ല കാര്യമായിട്ട്, കാരണം ഏഹ്, ആദ്യം തുടങ്ങിയ സമയത്ത് എനിക്ക് ബിഗ് ബോസ് വലിയ ലാഗ്.
ആ
കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഏഹ്, നമ്മുടെ അഖിൽമാരാർ ഇരുന്ന സമയത്ത് സീസൺ നിങ്ങൾ കണ്ടതായിരിക്കും.
അഖിൽമാരാർ. ഉം. അതെ,
അപ്പൊ അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽമാരാറിന്റെ കളി അത് എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അവൻ കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കളി ഒന്ന് കുറച്ചുകൂടെ കുഴക്കുന്നത്.
കൊഴുത്തത്.
അപ്പൊ ഈ തവണ വന്നപ്പോഴത്തേക്ക് ഇവന്മാർ ഇവർ കയറി കഴിഞ്ഞപ്പോഴാണ് കളി ഒന്ന് ചൂടായി വന്നത്.
ഉം.
പിന്നെയും തണുപ്പിച്ച് കളഞ്ഞു.
ഉം.
ഇപ്പോൾ കളി വീണ്ടും ചൂടായി വരുന്നുണ്ട്.
അഭിഷേക് അഖിൽമാരാർക്ക് പകരക്കാരനാവോ?
ചാൻസ് കൂടുതലാണ്. അതിനെ ഉറപ്പായിട്ട് വോട്ട് ചെയ്യും.
ആണ്.
കാരണം നമ്മുടെ
നിങ്ങളുടെ നാട്ടിൽ നിന്ന് എത്ര വോട്ട് പിടിച്ചു കൊടുക്കും?
പറ്റുന്നത്ര നമുക്ക് ഞാൻ പിള്ളേരോട് എല്ലാവരോടും നമ്മൾ ഗ്രൂപ്പിലെല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആണല്ലേ?
അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ അറിയാം.
ആ
ഞാനിപ്പോൾ വർക്ക് ചെയ്ത പത്തനംതിട്ട ഏരിയയിലൊക്കെ ആയിരുന്നെങ്കിലും ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി പത്തനംതിട്ട ഏരിയയിലൊക്കെ, അപ്പോൾ ആ ടൗണിലൊക്കെ ആയിരുന്നെങ്കിലും എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നപോലെ നമ്മുടെ പയ്യനെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് കുറേ വോട്ട്സ് ഇടുന്നുണ്ട്.
ഓക്കെ. അഭിഷേകിന്റെ ജിമ്മിലെ ട്രെയിനർ ഇവിടെ നിപ്പുണ്ട്, ആശാനാണ്.
അതെ, ആശാൻ.
പറഞ്ഞാ കേൾക്കുന്ന കുട്ടിയായിരുന്നു അഭിഷേക്?
ആ പറഞ്ഞ കുട്ടിയാ. അല്ല, ഞങ്ങൾ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യാറുള്ളത്, ഒരുമിച്ച് വർക്ക്.
ആണല്ലേ? ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല, അങ്ങനെ ഞങ്ങൾ കൂടുതലും വർക്കൗട്ടിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്.
ആണ്, എല്ലാം പറഞ്ഞ കറക്റ്റായിട്ട് ചെയ്യും.
ആ, കറക്റ്റായിട്ട് ചെയ്യും. കാരണം എനിക്കൂടെ പറഞ്ഞു തരും, ആ പറഞ്ഞു തരും.
അപ്പൊ ബിഗ് ബോസിനകത്ത് പറഞ്ഞു തരും അല്ലേ? അറിവുകൾ പകർന്നു തരും. ബിഗ് ബോസിനകത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും പുറത്ത് കണ്ട ഒരാളാണോ അകത്ത്?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം അവന് കറക്റ്റ് ക്യാരക്ടർ തന്നെയാണ്. പുറത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവന് ബിഗ് ബോസിന് ചെയ്യുന്നത്.
ഉം.
കാരണം ഏറ്റവും വലിയൊരു എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് അത് തന്നെയാണ്.
ഉം.
കാരണം പുറത്ത് നിൽക്കുന്ന അതേ ക്യാരക്ടർ തന്നെയാണ് അഭിഷേക് ബിഗ് ബോസിന് ചെയ്യുന്നത്. കാരണം അകത്ത് കയറിയിട്ട് വേറെ ക്യാരക്ടർ ബിൽഡപ്പ് ചെയ്യാനോ അങ്ങനെ ഒരു നോക്കുന്നില്ല.
ഉം.
അത് എനിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് അതാണ്.
ഉം. അപ്പൊ ഇപ്പൊ പല ആളുകളും അതിനകത്ത് ലവ് സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ പിടിക്കാറുണ്ട്. ബിഗ് ബോസ് ഇനി പോയിട്ട് ഇനി അഭിഷേക് അതിനകത്ത് ആരെങ്കിലും പ്രേമിക്കും തോന്നുന്നുണ്ടോ?
അഭിഷേക് അങ്ങനെ എനിക്ക് ചാൻസ് തോന്നുന്നില്ല. കാരണം പുള്ളി എന്ന് പറഞ്ഞാൽ റിയലി ഒരു സിഗ്മ മോഡ് ആളാണ്.
ആണ്, സിഗ്മയാണ്.
അങ്ങനെ സിഗ്മയാണ്, അത് നാട്ടിലും പ്രേമമൊന്നുമില്ല.
നാട്ടിലും പ്രേമൊന്നുമില്ല.
കാരണം പുള്ളിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുള്ളിക്ക് വർക്കൗട്ട് പിന്നെ ഒരു പാഷനുണ്ട്, ഫിലിമിൽ കയറുന്ന ഒരു പാഷനുണ്ട്.
ആ
അപ്പോൾ ആ ഒരു മൂഡ് തന്നെയാണ് പുള്ളിക്ക് അങ്ങനെ ഒരു ലവ് ട്രാക്കിലേക്കൊന്നും പോകുന്ന ഒരിക്കലും തോന്നുന്നില്ല.
ആശാന് സിഗ്മ ആണോ?
അങ്ങനെ ഏറെക്കുറെ സിഗ്മയാണ്,
ആശാന് സിഗ്മ ആണ്, പ്രേമൊന്നുമില്ല.
സിഗ്മയാണ്. ഇല്ല ഇല്ല
ഇപ്പൊ കിട്ടട്ടെ, ഇത് വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേന് നോക്കിക്കോണം, ആശാന് ഫുള്ള് പ്രേമമായിരിക്കും.
എനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
താല്പര്യം ഇല്ലെന്ന് പറയുന്നത് വരുന്നവർ തട്ടിക്കളയരുത്.
ഇല്ല ഇല്ല ഇല്ല, താല്പര്യം
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതിൽ ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് നെഗറ്റീവ് ഒന്നുമില്ല. പക്ഷേ എങ്കിൽ കാരണം അഭിഷേക് എൻ്റെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ കൂടുതലും പോസിറ്റീവ് സപ്പോർട്ട് ചെയ്ത അഭിഷേകിനെയാണ്.
ആ ഈ ഈ ജാസ്മിനുമായിട്ട് ഗായത്രിക്ക് സ്വന്തം ലൈഫിൽ സിമിലാരിറ്റി തോന്നിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ? കുളിക്കാതിരിക്കുക, അതുപോലെ തന്നെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്വഭാവങ്ങൾ, ചെരുപ്പിടാതെ കക്കൂസി പോവുക, അതൊക്കെ ഉണ്ടോ?
അല്ല, ആ, അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്.
ആ
ഞാൻ പേഴ്സണലി അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
കുളിക്കുന്ന ആളല്ല.
അങ്ങനല്ല, പുള്ളിക്കാരി ചെയ്യുന്ന പോലെ ചെയ്യാത്ത വ്യക്തിയാണെന്നാ പറഞ്ഞത്.
ആ ഓക്കെ. പക്ഷെ പുള്ളിക്കാരൻ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇഷ്ടപ്പെട്ടു.
ആ ആറ്റിറ്റ്യൂഡല്ല ഇഷ്ടപ്പെട്ടത്. ആ, പുള്ളിക്കാരി പല ഇപ്പം നമ്മൾ ഞാൻ വീട്ടിൽ ഇരിക്കുന്ന രീതി വേറെ, പുള്ളിക്കാരി വീട്ടിൽ ഇരിക്കുന്ന രീതി വേറെ, ചേട്ടൻ വീട്ടിൽ ഇരിക്കുന്ന രീതി വേറെ. നമ്മളെല്ലാം പല ആ, വീട്ടിൽ നിന്ന് ജനിച്ച് വളർന്നവരാ.
അതെ, തീർച്ചയായിട്ടും.
അപ്പം പുള്ളിക്കാരി എല്ലാം ഇപ്പം നമ്മളിപ്പം പുള്ളിക്കാരി വീട്ടിൽ ഇരിക്കുന്ന പോലെ അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് നൈസായിട്ട് എല്ലാം അഭിനയിച്ച് ആ, വ്യ- വൃത്തിയോടെ പോകുന്നു, വരുന്നു, കുളിക്കുന്നു, അതൊക്കെ വേണേ കാണിക്കാം.
ഉം.
നോർമലായിട്ട് വീട്ടിൽ ഇരിക്കുന്ന പോലെ കാണിക്കുന്നതായിട്ട് തോന്നി.
ഉം.
ഇപ്പൊ ഞാൻ ഡെയിലി കുളിക്കാറുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് ഭയങ്കര അതെ,
അതിലിനി ട്രോള് കിട്ടരുതല്ലോ, അതിൽ ട്രോള് കിട്ടരുത്, ആ ഒരു ട്രോൾ ഒഴിച്ച് ബാക്കിയല്ല.
ആ, അപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അല്ലാതെ എന്നെ പോലെ ആയിട്ടല്ല എനിക്ക് ഇഷ്ടം തോന്നിയെന്ന് പറഞ്ഞത്. പുള്ളിക്കാരി പുള്ളിക്കാരിയായിട്ടിരിക്കുന്നു എന്ന് എനിക്ക് തോന്നി. പലരുടെയും തോന്നല് വേറെയാണല്ലോ.
ഓക്കെ ഓക്കെ, അത് നല്ല ഒരു ഒപ്പീനിയൻ ആണ് തീർച്ചയായിട്ടും. അതിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ?
ക്രഷോ?
ആ ആരോടെങ്കിലും ക്രഷ് നല്ല ഓക്കെ ക്രഷ് പോട്ടെ, നല്ല ക്യാരക്ടറാന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല. ക്യാരക്ടർ അർജുന്റെ നല്ല ക്യാരക്ടറാണെന്ന് തോന്നിയിട്ടുണ്ട്.
അഭിഷേക് ഒഴിച്ച. അഭിഷേക് എന്തായാലും നിങ്ങൾ അറിയുന്ന ആളാ. അർജുനെ പറഞ്ഞില്ലെങ്കിലുള്ള അത്ഭുതം ആണ്.
അതിപ്പോ ഏർ, ഭയങ്കര ആരാധക അങ്ങനല്ല, ഒരു നല്ല ക്യാരക്ടറാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ അഭിഷേകും ഈ ജാസ്മിൻ ജാസ്മിനും കൂടെ ഫൈനലി വരികയാണെങ്കിൽ അതിൽ ആര് ജയിക്കാൻ ആഗ്രഹിക്കും?
അതൊരു വല്ലാത്ത ക്വസ്റ്റ്യൻ ആയിപ്പോയി കേട്ടോ.
ആ, അതിനുള്ള ഉത്തരം കൂടെ പറഞ്ഞ് നമുക്കിവിടെ അവസാനിപ്പിക്കാം.
ഉറപ്പായിട്ടും ജിമ്മിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അഭിഷേക് തന്നെ വോട്ട് ചെയ്യും.
ആണ്. ഓക്കെ, ഗതികെട്ടങ്ങ് പറഞ്ഞു പോയത് എന്ത് ചെയ്യാനാ കൂടെ അല്ലേ?
നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരുപാട് ചിന്തിച്ചിട്ടാണല്ലോ പറയുന്നത്.
അതെ,
അതിപ്പോ ചേട്ടനാണല്ലോ അങ്ങനാണല്ലോ ഒരുപാട് ചിന്തിച്ചിട്ടാണല്ലോ ചോദ്യം ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും. Thank you, thank you so much. അഭിഷേകിന്റെ വീട്ടിന്റെ അയലത്തുള്ളൊരു ചേച്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചേച്ചി അഭിഷേകിന്റെ പ്രോഗ്രാം ഒക്കെ കാണുമോ?
ആ, കാണാറുണ്ട്.
കാണും. എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ അതോ ഇഷ്ടമല്ലയോ?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ.
കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അഭിഷേകിനെ കൂടാതെ അതിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ്, മത്സരാർത്ഥികൾ ആരായിരിക്കും?
അങ്ങനെ എന്നോട് ചോദിച്ചു.
ഏ
ഞാൻ കൂടുതൽ അങ്ങനെ ഇതും കൂടുതൽ സമയം എനിക്ക് സമയമില്ല കാണാൻ.
കാണാറില്ല. ആ,
ജോലി കഴിഞ്ഞ് തിരക്കിനിടയിൽ ഓടി കാണുന്നതാണ്. അതുകൊണ്ട് പക്ഷേ നമ്മുടെ അടുത്തുള്ള ഒരു പയ്യനായതുകൊണ്ട് നമ്മളങ്ങനെ.
ഈ അഭിഷേക് ആ പ്രോഗ്രാമിനകത്ത് എത്തിയിട്ടാണോ പോയ കാര്യം അറിഞ്ഞത്?
അല്ല, പോകുന്നതിന് മുമ്പ് ഇവിടെ പറഞ്ഞായിരുന്നു എന്നോട്.
പോകുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു.
ആ, പിന്നെ അവർ അച്ഛനൊക്കെ പറഞ്ഞായിരുന്നു കാണണം, ബിഗ് ബോസിലുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമ്മളിങ്ങനെ നോക്കിയായിരുന്നു.
ബിഗ് ബോസിൽ പോയി കണ്ടപ്പോ ഈ നാട്ടിൽ ഇപ്പൊ നമ്മുടെ ഇവിടെ ഇവിടെയൊക്കെ വന്ന് സംസാരിക്കുന്ന കാണുന്ന ചെറുപ്പക്കാരനെ പോലാണോ അകത്തും?
അതിലും നല്ല രീതിയിലുള്ളൊരു ആ ആ
ആണ്, കുറച്ചുകൂടെ ആക്റ്റീവാണ്. ആണ്. അപ്പൊ ഈ അവസാനം ഒന്ന് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനം, അഞ്ചാം സ്ഥാനം, ഇതിൽ ഏതെങ്കിലും ഒന്ന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ഒന്നാം സ്ഥാനം കിട്ടും.
ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് തന്നെ ആഗ്രഹമുണ്ട്.
ആ, ഏകദേശം അത്രയൊക്കെ. ആ ആണ്, കിട്ടണം.
ആണ്. ഓക്കെ, കിട്ടണം.
ആ, നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ഒരു പയ്യന് ഒന്നാം സ്ഥാനം കിട്ടണം എന്നുള്ള അങ്ങനെയുള്ള ഒരാഗ്രഹം.
ഓക്കെ. അപ്പൊ ഉം അതാണ് ആഗ്രഹം. ഈ ഫസ്റ്റ് പോയ സമയത്ത് വേറെ പയ്യനുമായിട്ട് വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആ സമയത്ത് കണ്ടായിരുന്നോ?
ഞാനത് കണ്ടില്ല.
കണ്ടില്ല.
ഞാനെല്ലാം ഒന്നും കാണത്തില്ല. ഇങ്ങനെ ഇടയ്ക്ക് സമയമില്ല. ഇവിടെ ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കേ കാണുന്നുള്ളൂ. വീട്ടിൽ ചെന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ലയോ, പിള്ളേരും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം അതിൻ്റെ അനുസരിച്ച് ഒക്കെ കാണത്തുള്ളൂ.
സന്തോഷമാണ് നാട്ടിൽ ഒരാൾ പോയപ്പോ.
ഏ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആൾക്കാർ പോകുമ്പോൾ നമ്മൾ വളരെ സന്തോഷം.
സന്തോഷമുണ്ട് നാട്ടിൽ നിന്ന് ഒരാൾ പോയപ്പോ. ആണ്. അപ്പൊ അതിൽ ഏതെങ്കിലും ഇഷ്ടമല്ലാത്തൊരു മത്സരാർത്ഥി ഉണ്ട് ആരായിരിക്കും?
അങ്ങനെ ഇപ്പം ആരെയും പറയാൻ പറ്റുന്നില്ല.
ആരെങ്കിലും ഒരാൾ ഉണ്ടപ്പോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതുണ്ട്, പറയാൻ പറ്റത്തില്ല, പക്ഷെ ഉണ്ട്.
അല്ല, അങ്ങനെ ആരെയും പറയാൻ പറ്റത്തില്ല. എനിക്ക് അങ്ങനെ ആരെയും തോന്നി
പറയാൻ പറ്റത്തില്ല, വേണേ കൊണ്ടുവന്ന തൊട്ട് കാണിക്കാം അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
അങ്ങനെ ആരുമില്ല, എല്ലാരും ഇഷ്ടമാണ്.
പറ്റത്തില്ല. ആ.
എല്ലാരും ഇഷ്ടമാണെങ്കിൽ എങ്ങനെ ജയിക്കും?
ഉം.
ചേച്ചി ആർക്ക് വോട്ട് കൊടുക്കും?
അത് നമ്മുടെ നാട്ടിലൊരു പയ്യനുള്ള നമ്മുടെ നാട്ടിലെ പയ്യനല്ലേ, നമ്മളാരായാലും കൊടുക്കും.
Okay okay, thank you. അപ്പൊ ഇപ്പൊ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ പുള്ളിക്കാരന്?
പിന്നെ ഞാൻ, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ നാട്ടിലുള്ള ഫുൾ ആൾക്കാർ.
ആ, നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട്? നാട്ടുകാർക്ക് കണ്ണിലുണ്ണിയാണോ അതോ വെറു വെറുക്കപ്പെട്ടവനാണോ?
ഭയങ്കര ഓ ഇല്ലില്ല, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
ആണ്.
പിന്നെ എല്ലാവർക്കും ഭയങ്കര സപ്പോർട്ടാ പുള്ളി.
ആ, അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്തല്ല പേഴ്സണൽ ഒരു കാര്യം ചോദിക്കട്ടെ. ആ അതിൽ ബിഗ് ബോസിലുള്ളത് ഈ ഉള്ള ഏറ്റവും ഇഷ്ടമല്ലാത്ത കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
അത് നിങ്ങൾക്കെല്ലാം അറിയാലോ ആരാന്നുള്ള കാര്യം.
ആരാ ആരാ?
അതിനകത്തൊരു ജാസ്മിൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരി അത്ര അങ്ങോട്ട് പോരാ.
ജാസ്മിനെ ഇഷ്ടമല്ല.
ഓ ഇല്ല.
അപ്പൊ ഒരു സമയത്ത് ഡബിൾ എവിക്ഷനിലൊക്കെ വന്നിട്ടുണ്ട്. ആ സമയത്ത് എന്താ തോന്നിയേ?
പുറത്താവെന്ന് തോന്നിയില്ല.
ഇല്ല.
അതുപോലെ സപ്പോർട്ടുണ്ട്, നമ്മൾ ഫുള്ള് സപ്പോർട്ടുണ്ട്.
ഓക്കെ. ആ,
ജിമ്മിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും സപ്പോർട്ടുണ്ട്. അങ്ങനെ പുറത്താകത്തില്ല.
എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് പറയാനാണെങ്കിൽ എന്ത് പറയും?
നെഗറ്റീവ്സ് ഒന്നുമില്ല അഭിഷേകിന്, നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ.
അഭിഷേക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് അറിയുന്നത്. സോ അതിനകത്ത് കാണിക്കുന്നതെല്ലാം അഭിനയം, അങ്ങനെയുള്ള ഗെയിം, അങ്ങനെ ഗെയിം കളിക്കുന്ന രീതിയല്ല, അഭിനയമല്ല, സ്വന്തമായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത് ആള്.
ആണ്. അപ്പൊ ഈ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ബിഗ് ബോസ് പൊതുവെ പറയുകയാണെങ്കിൽ പേഴ്സണലി അതിനകത്ത് ഇഷ്ടമല്ലാന്ന് തോന്നുന്ന കണ്ടസ്റ്റന്റ് ആരായിരിക്കും
ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഗെയിം കൊണ്ട് അങ്ങനെ അറിയാൻ പറ്റില്ല, എല്ലാവരും ഗെയിം കളിക്കുന്നത്.
ഗെയിം കൊണ്ട്? അപ്പൊ ആരാണ്ടുണ്ട്, പക്ഷെ പറയാതിരിക്കുക.
അന്ന് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം പിന്നെ എല്ലാം ആദ്യമൊക്കെ ജാസ്മിനൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം ആരെയാ ആദ്യം ആരെയാ? ഈ പേര് പറയാത്തവർ വിരളമാണ് കേട്ടോ. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഫൈനൽ ഫൈവിൽ അഞ്ച് പേര് പോട്ടെ, ഫൈനൽ തേർഡ് മൂന്ന് പേര് അവസാനം എത്തുന്നു എന്നിരിക്കട്ടെ, ആ മൂന്ന് പേരുടെ പേര് ആരൊക്കെയായിരിക്കും?
ജിൻഡോ വരുമായിരിക്കും, ജാസ്മിൻ വരുമായിരിക്കും, പിന്നെ ആര് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ പിന്നെ അപ്പൊ നിങ്ങളുടെ കൂടെ ഉള്ള കൂട്ടുകാരൻ വേണ്ട ഇവിടെ.
കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ കാര്യം നമുക്ക് ഇപ്പോഴത്തെ ഇനി മുന്നോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ. ഇത്രയും പേരില്ലേ ആൾക്കാർ, അത് ഓരോരുത്തർ വോട്ടിങ്ങിൻ്റെ കൂട്ടിരിക്കും,
ഓക്കെ. ആ ഓ അപ്പോ ഈ ഫൈനൽ ഫൈവില് അഭിഷേക് വരുവാണെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ നിങ്ങൾ കൂടെ കാണുമോ?
കൂടെ കാണും. വോട്ട് ചെയ്ത് ഉറപ്പായിട്ട് കാണും.
ഉറപ്പായിട്ടും. Okay, thank you so much.
നമ്മൾ എൻ്റെ സഭ എൻ്റെ ഇതിൽ ഞാൻ എത്രയോ വോട്ട് ചെയ്യുക, അത്രയും ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുന്നു, തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒലിപ്പിച്ചോണ്ടിരിക്കുകയാണ്. Okay, thank you, thank you so much.